ഡോക്ടർ ആകാശ് തോമസ് ഉമ്മൻ. അദ്ദേഹം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ മെഡിസിൻ വിഭാഗം കൺസൾട്ടന്റും പ്രൊഫസറുമാണ്.
പറഞ്ഞ റെഫേർഡ് പെയിൻ എന്ന് പറയുന്നത് ആ, ആന്തരിക അവയവങ്ങളിലെ രോഗങ്ങൾ വരുന്നത്, ആ, രോഗങ്ങൾ കാരണം ഉണ്ടാകുന്ന നടുവേദന. ആ, മൂത്രത്തിൽ കല്ല് വന്നാൽ നടുവേദനയായിട്ട് അത് പ്രസന്റ് ചെയ്യാം. ആ, ഉദര രോഗങ്ങൾ, പാങ്ക്രിയാറ്റൈറ്റിസ് പോലുള്ള രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ, അത് പാങ്ക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത് പാങ്ക്രിയാസിന്റെ വീക്കം, പിന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് തുടങ്ങിയ അസുഖങ്ങൾ വരുമ്പോൾ ആ, അത് നടുവേദനയായിട്ട് ആ, ആ, ആയിട്ടായിരിക്കും പ്രത്യക്ഷപ്പെടുന്നത്. വേറെ ഒരു ലക്ഷണവും ചിലപ്പോൾ ആദ്യം ഉണ്ടാകണമെന്നില്ല. പിന്നെ ഉള്ള ഒരു ഒരു രണ്ടോ മൂന്നോ ശതമാനം ആൾക്കാർക്ക് വരുന്ന ഒരു ആ, ഒരു ഗ്രൂപ്പ് ആ, നടുവേദന എന്ന് പറയുന്നത് നോൺ മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് പറയും. ഈ ഈ വിഭാഗത്തിൽ വരുന്നതെല്ലാം ആ, ഒന്നുകിൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ, അത് ചിലപ്പോൾ നട്ടെല്ലിൽ തന്നെ ഉണ്ടാകുന്ന ക്യാൻസർ, മൾട്ടിപ്പിൾ മൈലോമ പോലുള്ള ക്യാൻസറുകൾ, അല്ലെങ്കിൽ ആ, സ്പൈനൽ കോഡ്, അതായത് ആ, സുഷുമ്ന നാഡിക്ക് ഉണ്ടാകുന്ന ക്യാൻസർ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്തുള്ള ക്യാൻസർ ഇവിടെ സ്പ്രെഡാകുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് ആ, പടരുന്നതാകാം. ഉദാഹരണത്തിന് ലങ് ശ്വാസകോശ ക്യാൻസർ സ്പ്രെഡാകുന്നതാകാം. അങ്ങനെയുള്ള ക്യാൻസറുകളാകാം നടുവേദനയുടെ കാരണം. അല്ലെങ്കിൽ ആം, ഉം, ഉം, എല്ലുകളുടെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അണുബാധ, ഓസ്റ്റിയോമൈലൈറ്റിസ് പോലുള്ള രോഗങ്ങൾ, പിന്നെ ഈ ആമവാതം പോലുള്ള ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് അല്ലെങ്കിൽ ഒരു വിഭാഗം രോഗങ്ങളുണ്ട്. ആങ്കിലോസിംഗ് സ്പോണ്ടൈലിറ്റിസ്, സോറിയാറ്റിക് ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങളെല്ലാം നടുവേദനയായിട്ടാണ് പ്രസിപ്പിക്കുന്നത്. അത് നട്ടെല്ലിനെ തന്നെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായി മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നടുവേദന ചിലപ്പോൾ ക്യാൻസർ ആകാം, അല്ലെങ്കിൽ കോഡ ഇക്വൈന പോലുള്ള എമർജൻസി രോഗങ്ങളാകാം, അയോർട്ടിക് അന്യൂറിസം, നേരത്തെ പറഞ്ഞ റെഫേർഡ് പെയിൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഈ നമ്മുടെ ഹാർട്ടിൽ നിന്നും വരുന്ന ആ, രക്തക്കുഴൽ, ഒരു വ- പ്രധാന രക്തധമനിയാണ് ആ അയോർട്ട എന്ന് പറയുന്നത്. ആ അയോർട്ട വികസിക്കുമ്പോൾ ഉണ്ടാകുന്ന നടുവേദനയാകാം തുടങ്ങിയ ആം, പെട്ടെന്ന് തന്നെ ഇന്റർവെൻഷൻസ്, അതായത് പെട്ടെന്ന് തന്നെ ഇടപെടൽ വേണ്ടി വരുന്ന രോഗങ്ങൾ നടുവേദനയായിട്ട് പ്രസന്റ് ചെയ്യാം. അപ്പോൾ ഇത്തരം രോഗങ്ങൾ നമ്മൾ ആം, ആം, സാധാരണ നടുവേദനയായി കരുതി അല്ലെങ്കിൽ കൃത്യമായ ഇവാലുവേഷൻ, ഹിസ്റ്ററി മാത്രമല്ല ഫിസിക്കൽ എക്സാമിനേഷൻ അതും കൂടെ ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പല പ്രധാന രോഗങ്ങളും മിസ് ചെയ്യുകയും അത് കാരണം രോഗിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാവുന്ന അവസ്ഥയിലേക്ക് പോകാവുന്ന ഒരു ആ, രോഗമാണ് നടുവേദന.
ഡോക്ടർ, അതോടൊപ്പം തന്നെ ഈ നടുവേദന വിട്ടുമാറാനുള്ള ചികിത്സകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഡോക്ടർ കുറച്ച് എക്സസൈസുകളെ കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. അപ്പൊ നടുവേദന വരാതിരിക്കാനായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുട്ടിക്കാലം മുതൽ നമ്മൾ ശീലിക്കേണ്ട രീതികൾ എന്തൊക്കെയാണ്?
ഓക്കെ, പ്രധാനമായിട്ടും നടുവേദന റിസ്ക് ഫാക്ടേഴ്സ് എന്താണെന്ന് അറിയണം. അത് ഉണ്ടാകാനുണ്ടാവുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നാണ് പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലായ്മ, അല്ലെങ്കിൽ ആ, വ്യായാമമോ അല്ലെങ്കിൽ നമ്മൾ സെഡൻഡറി, ഒരിടത്ത് മാത്രം ഇരുന്ന് കൊണ്ട് വർ- ആ, ജോലികൾ ചെയ്യുക, അല്ലെങ്കിൽ മിക്കവാറും ദിവസങ്ങൾ യാതൊരു ആക്ടിവിറ്റിയും ഇല്ലാതെ ഇരിക്കുക എന്നുള്ളത് നടുവേദന ഉണ്ടാക്കാനുള്ള ഒരു റിസ്ക്കാണ്. അപ്പോൾ എല്ലാ എല്ലാവരും ദിവസവും ഒരു ഡബ്ല്യു എച്ച് ഒ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂറെങ്കിലും നടക്കണം എന്നുള്ളതാണ്. ഒരു ആ, ആഴ്ചയിലൊരു eight thousand to ten thousand steps നടക്കണമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ആഴ്ചയിലല്ല, ഓരോ ദിവസവും eight thousand to ten thousand steps നടക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ നിർബന്ധമല്ല, പലർക്കും പല രീതിയിലുള്ള ജോലിയായിരിക്കാം. ഇപ്പോൾ സെഡൻഡറി ഒരു ചെയറിലിരുന്ന് മാത്രം വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇത്രയെങ്കിലും മിനിമം വേണ്ടി വരും. അതല്ലാതെ ഒബീസിറ്റി, നമ്മുടെ ആ, അമിതമായ വണ്ണം അമിതമായ വണ്ണം നടുവേദനയ്ക്കൊരു കാരണമാണ്. അപ്പോൾ വണ്ണം കുറയ്ക്കാനുള്ള ആ, ഭക്ഷണത്തിൽ വരുന്ന വ്യത്യാസം വരുത്തുന്ന വ്യത്യാസങ്ങളും പിന്നെ എക്സസൈസസും എല്ലാം ചെയ്യേണ്ടി വരും. പിന്നെ ഉള്ള റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ പോസ്ചറാണ്. നമ്മൾ പലപ്പോഴും ഇരിക്കുന്ന രീതി, എല്ലാവരും ആ, ഇരിക്കുന്നത് ഇപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിന് മുമ്പിൽ അനേകം ഒരുപാട് മണിക്കൂറുകൾ ഇങ്ങനെ ആ, കുനിഞ്ഞ് ഇരിക്കുന്ന ഒരവസ്ഥ നടുവേദനയ്ക്ക് കാരണമാകാം. അപ്പോൾ അങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാർ ഒരു ഇരുപതോ മുപ്പതോ മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് എണീറ്റ് ആ, ആ, നടക്കുകയോ അല്ലെങ്കിൽ എണീറ്റൊന്ന് നിൽക്കുകയോ ഒരു ഒരു പത്ത് സെക്കൻഡ് ഒന്ന് എണീറ്റ് നടക്കുകയോ നിൽക്കുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പോസ്ചർ മസിൽസ് കുറച്ചുകൂടെ സ്ട്രെങ്തായി നിൽക്കാൻ നിൽക്കും. അതുവഴി നമുക്ക് ഒരു പരിധിവരെ ആ, ഇത്തരം രോഗങ്ങൾ വരുന്നത് ത- നമുക്കൊന്ന് ആ, തടയാം. ആ, അതല്ലാതെ പിന്നെ ആ, ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സസൈസസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ കോർ മസിൽ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അത് ആ, പണ്ട് ഇപ്പോഴത്തെ ആൾക്കാർ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും നമ്മളെ കോർ മസിൽസ്, അതായത് നമ്മുടെ വയറ്, നടു, ബാക്ക് മസിൽസ് ഒന്നും സ്ട്രെങ്തൻ ചെയ്യേണ്ട ആവശ്യം നമ്മുടെ ദൈനംദിന ആ- ആ, ജീവിതത്തിൽ ആവശ്യമില്ലാത്തത് കാരണം ചെയ്യാറില്ല. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നടുവേദന ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പിന്നെ വെയിറ്റ് ഒക്കെ എടുക്കുമ്പോൾ കുനിഞ്ഞ് ആ, നിവർന്ന് നിന്ന് കുനിഞ്ഞ് വെയിറ്റ് എടുക്കുന്നതിന് പകരം ആ, താഴെ ഇരുന്ന് വെയിറ്റ് എടുത്ത് ആ, മുട്ടുമടക്കി വെയിറ്റ് എടുത്ത് പൊങ്ങുന്ന ആ, രീതി പരിശീലിക്കുകയാണെങ്കിൽ, അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ, നട്ടെല്ലിലേക്ക് വരുന്ന ആ പ്രഷർ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുവഴി ഒരുപാട് പേർക്ക് ഈ വെയിറ്റ് വെയിറ്റ് എടുക്കുന്നത് കാരണം ഉണ്ടാകുന്ന ആ നടുവേദന ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇരിക്കുമ്പോൾ ആ ഇരിക്കുമ്പോൾ ബാക്ക് റെസ്റ്റ് ഉപയോഗിച്ചിരിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ആ, നടുവേദന ഒഴിവാക്കാൻ പറ്റുന്നതാണ്.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.